ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ പി വൈ ക്യു സീരീസിലെ ഏഴാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശരിയായ പദമേതെന്നാണ് ആദ്യത്തെ ചോദ്യം. യാദൃച്ഛികം എന്നെഴുതിയതിൽ ശരിയായിട്ട് എഴുതിയേക്കുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ്, ശരിയായ വാക്യമേത്? ആദ്യത്തേത്, എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. ബി, ഗീതയ്ക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി. സി, തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിക്കാൻ കാരണം. ഓപ്ഷൻ ഡി, അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. ഇതിലെ ശരിയായ വാക്യമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഗീതയ്ക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്ന ഓരോ ദിവസ ഓരോ നമ്മുടെ അത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ഓരോ ദിവസവും എന്നാണ് വരേണ്ടത്. ഓപ്ഷൻ ബി ശരിയായിരുന്നു. ഓപ്ഷൻ സിയിലെ പ്രശ്നം ഗീ തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിക്കാൻ കാരണമാണ്. മൂലമാണ് എന്ന് പറഞ്ഞാൽ എന്താ കാരണം? ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. മഴ തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് മതി. ഇനി പറഞ്ഞിരിക്കുന്ന അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. അപ്പോൾ ആ ഒരു വാക്യഘടനയിൽ തെറ്റുണ്ട്. അധ്യാപകൻ കുട്ടി പഠിക്കാത്തതിനാണ് ശകാരിച്ചത്. ഇവിടെ നമ്മൾ ചിലപ്പോൾ വായിക്കുമ്പോൾ അധ്യാപകൻ പഠിക്കാത്തതിന് എന്നൊരു ശരി ഇതൊരു സംശയ രീതിയിൽ വരാം. അതുകൊണ്ട് അവിടെ വാക്യഘടനയിൽ അവിടെ തെറ്റാണ്. അടുത്ത ചോദ്യം, the girl looks like her mother. ഉചിതമായ മലയാള പരിഭാഷ ഏത്? അതിൻ്റേത് ആ പെൺകുട്ടി അവളുടെ അമ്മയെ പോലെയാണ്. The girl looks like her mother. ആ പെൺകുട്ടി അവളുടെ അമ്മയെ പോലെയാണ്. അടുത്ത ചോദ്യം, ഒറ്റ പദം എഴുതുക. പറയാൻ ഉദ്ദേശിച്ചത് എന്നതിൻ്റെ ഒറ്റ പദം എന്താണ്? ഓപ്ഷൻ എ ആണ്, വിവക്ഷിതമാണ്. വിവക്ഷിതമാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളതിൻ്റെ ഒറ്റ പദം. കഴുത്ത് എന്നർത്ഥം വരുന്ന പദമേത്? കന്തരം എന്ന് പറഞ്ഞാലാണ് കഴുത്ത്. ഇതിൽ ഓപ്ഷൻ സിയിൽ എഴുതിയിരിക്കുന്നതാണ് കറക്റ്റ്. ഓപ്ഷൻ എയിലെ കന്തരം എന്നുള്ളത് അത് ഗുഹയെന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് അഗ്രജൻ എന്നതിൻ്റെ വിപരീത പദം. അഗ്രജൻ എന്നതിൻ്റെ വിപരീത പദമാണ് അപരജൻ. അഗ്രജൻ, അപരജൻ. നമ്മുടെ എഴുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലെ ഓപ്ഷൻ എയിലെ കന്തരം എന്ന് പറഞ്ഞാൽ ഗുഹയാണ്. ഓപ്ഷൻ ബി ആണ് കഴുത്ത് എന്നർത്ഥം. ഓപ്ഷൻ സിയിൽ കന്തുകം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പന്താണ്. അടുത്ത ഓപ്ഷൻ ഡിയിലെ കന്ധം എന്ന് പറഞ്ഞാൽ മേഘമാണ്.
ഓക്കെ. ലോകസ്ഥിതി അറിയാത്തവർ എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? കിണറ്റിലെ തവളയാണ്. ലോകസ്ഥിതി അറിയാത്തവർ എന്നർത്ഥം വരുന്ന ശൈലി കിണറ്റിലെ തവളയാണ്. സ്ത്രീലിംഗം എഴുതുക. നേതാവ്. നേതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? നേത്രിയാണ്. നേതാവ് നേത്രി. നെക്സ്റ്റ്, രാജ്യം പ്ലസ് എ ചേർത്തെഴുതുക. എന്താണ് വരുന്നത്? രാജ്യത്തെ. രാജ്യം പ്ലസ് എ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ. അവൻ എന്ന പദം പിരിച്ചെഴുതുക. ആ പ്ലസ് അന്നാണ് അവൻ. ആ പ്ലസ് അന്നാണ് അവൻ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.